Muslin 3 piece set എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഐറ്റംസാണ് കേട്ടോ. ഭയങ്കര കംഫർട്ടബിളാണ് അതിട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നല്ല പോലെ എൻക്വയറി വരാറുണ്ട് കേട്ടോ അതിന്. അപ്പോൾ ഇന്ന് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന Muslin 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രൊഡക്റ്റ് കാണാം. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ ഐറ്റംസാണ് കേട്ടോ ഇത്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും പാർട്ടികൾക്കും എല്ലാം ഇടാം. നല്ലൊരു കംഫർട്ടബിളാണ് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്നത്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് XXL-ഉം 4XL-ഉമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് XL എടുക്കുന്നവർക്ക് XL എടുക്കുന്നവർക്ക് XXL എടുക്കാം, 3XL എടുക്കുന്നവർക്ക് 4XL എടുക്കാം കേട്ടോ. അപ്പോൾ സൈസ് വന്നിട്ടുള്ളത് 4XL-ഉം XXL-ഉമാണ് കേട്ടോ. ബോട്ടം വരുന്നത് എല്ലാം Muslin തന്നെ വരുന്നതാണ് കേട്ടോ. റൗണ്ട് അലാസ്റ്റിക്കോട് കൂടി വരുന്ന ബോട്ടാണ് വന്നിട്ടുള്ളത്. ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് പാറ്റേൺസിലുമാണ് വന്നിട്ട് കേട്ടോ. ഷാൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വിടുത്ത് കിട്ടുന്നുണ്ട്. നമ്മളെ കോട്ടന് ഒന്നും കൂടെ ഇതിലൊന്നും കൂടെ വിടുത്ത് കിട്ടും. എന്നാൽ ഇത് Muslin തന്നെ ലെങ്ത്തും വിടുത്തൊക്കെ അത്യാവശ്യമുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഈ നെക്സ്റ്റ് കളർ കാണാം. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, ഡാർക്ക് പിങ്ക് കളർ പോലെ ഉണ്ട്. ഇങ്ങനെയാണ് ഈ പ്രിൻ്റ് വരുന്നത്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്. ഷോള് കാണിക്കാം. നല്ല ഭംഗിയുള്ള പ്രിൻറ്റിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു കലങ്കാരി പ്രിൻ്റ് വരും പോലെ വന്നിട്ടുണ്ട്. എല്ലാ കളേഴ്സും നല്ല ഭംഗിയുണ്ട് കാണാൻ. കളറിൽ മാത്രമല്ല മാറ്റം വരിക, പാറ്റേണും കംപ്ലീറ്റ് ചേഞ്ചാണ് വരിക കേട്ടോ. ഇനി നല്ലൊരു വലിയ വർക്കുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് പറ്റിയതാണ്. നല്ല ഡാർക്ക് ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. ചിലർക്ക് നല്ല വലിയ വർക്കുകളാണ് ഇഷ്ടം, ചിലർക്ക് ചെറിയ വർക്കുകളാണ് ഇഷ്ടം.
ഇങ്ങനെയാണ് ഷാള് വരുന്നത്. സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കുക. XXLും 4XLുമാണ് ഇത് വരുന്നത്. നമുക്ക് ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കാം കേട്ടോ. ഡാമേജ് കേസ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാൻ പറ്റും. അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചാൽ മതി കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുക്കുക. നെക്സ്റ്റ് നല്ലൊരു ഡിഫറെൻറ്റ് കളറാണ് വരുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല പ്രിൻറ്റുമാണ് വരുന്നത്. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഷാളിൻ്റെ വർക്ക് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. ഒരു ഓഫ് വൈറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓഫ് വൈറ്റ് ചുരിദാർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഷോള് കാണാം. അതുപോലത്തെ ഇന്നലത്തെ വീഡിയോയിലെ കോഡ് സെറ്റ് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. അതിന് ഇനി എൻക്വയറി ചെയ്യണ്ട കേട്ടോ. അബായ ഗൗണും പിന്നെ ഫോറൊക്കെ കുറച്ച് പീസും കൂടെ വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു പിങ്ക് ഷെയ്ഡ് തന്നെയാണ്. ലാവണ്ടർ പിങ്ക് ഒക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ് കേട്ടോ. എപ്പോഴാണോ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് വെച്ചാൽ അപ്പോൾ എൻക്വയറി ചെയ്യാൻ നോക്കാം കേട്ടോ. ചിലർ ഉടനെ പേയ്മെൻറ്റ് ചെയ്യുന്നുള്ള രീതിയിൽ നമ്മളടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്പറൊക്കെ വാങ്ങി വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസമൊക്കെ ചിലപ്പോൾ അവർ എൻക്വയറി പോലും ചെയ്യാതെ പേയ്മെൻറ്റ് ചെയ്യണത്. അപ്പോഴേക്കും സ്റ്റോക്ക് തീരാറുണ്ട്. അപ്പോൾ നിങ്ങൾ കഴിയണതും എപ്പോഴാണ് പേയ്മെൻറ്റ് ചെയ്യുകയാണെന്ന് വെച്ചാൽ അപ്പോൾ എൻക്വയറി ചെയ്യുക. അതല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ ഒന്നും കൂടി എൻക്വയറി ചെയ്ത് സ്റ്റോക്ക് ഉണ്ടോയെന്ന് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം പ്രൊഡക്റ്റ് പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പറയാനുള്ളതാണ്, ഇപ്പം ഇന്നലെ ഞാനിട്ട വീഡിയോ ഒന്ന് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തതിന് ശേഷം ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ അത് മാറ്റിയിട്ട് ഇതാക്കാൻ പറ്റുമോ അങ്ങനെ ചോദിച്ചു വരുന്നവരുണ്ട്. നമ്മൾ ഡെയിലി ചിലപ്പോൾ വീഡിയോ ഇടും, ചിലപ്പോൾ 2 ദിവസം കൂടുമ്പോഴായിരിക്കും. പക്ഷെ അന്നത്തേക്കാളും ചിലപ്പോൾ ഭംഗിയുള്ളതായിരിക്കും രണ്ടാമത്തെ ദിവസം ഇടുന്നത്, ചിലപ്പോൾ പിറ്റേ ദിവസം ഇടുന്നത്. അപ്പോൾ അത് ഇതിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ചോദിക്കരുത് കേട്ടോ, അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നല്ല ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഷാളൊക്കെ നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, റെഡിഷ് മെറൂണാണ്. വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യുക. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. പ്രിന്റും നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് കളർ കാണാം. ഈ ഒരു വലിയ പൂവിൽ വരുന്നതാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് ഇതിൻ്റെ കളറ്. കാണുമ്പോൾ ബ്ലാക്ക് ആണ് തോന്നുന്നുണ്ടെങ്കിൽ നേവി ബ്ലൂ ആണ് കളറ് വരുന്നത് കേട്ടോ.
വലിയ പ്രിൻ്റാണെങ്കിലും നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പ്രിൻ്റാണ്. എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഏത് പ്രൊഡക്റ്റാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. എന്നിട്ട് ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അഡ്രസ് ഡീറ്റെയിൽസ് ഇടുക. പ്രത്യേകമായിട്ട് പറയാനുള്ളത് അഡ്രസ് ഡീറ്റെയിൽസിൻ്റെ കൂടെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പല കസ്റ്റമറും അത് വിട്ടുപോകുന്നുണ്ട് കേട്ടോ. പോസ്റ്റ് വേണോ DTDC ആയിട്ട് വേണോ എന്നുള്ളത് അതിൻ്റെ കൂടെ തന്നെ പറയാം കേട്ടോ. ഓർഡർ ചെയ്യണ സമയത്ത് ചിലപ്പോൾ നമ്മൾ വിട്ടു പോവുകയാണ്, എന്നിട്ട് പിറ്റേ ദിവസം വീണ്ടും വിളിച്ചന്വേഷിക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഫോൺ എടുക്കില്ല, ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ പോസ്റ്റ് ആണെങ്കിലും DTDC ആണെങ്കിലും അതിൻ്റെ കൂടെ തന്നെ പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.